ഇന്ന് ചോറ് തിന്ന് ഞാനും നോറയും മാത്രമേ ഉള്ളൂ, അല്ലേ നോറേ? അപ്പോ നോറേന്റെ വക ആദ്യ സ്വാഗതം പറയും. സ്വാഗതം, koombala mediaക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് ചോറ് തിന്നാ. അച്ഛൻ ചോറ് വിളമ്പി തരട്ടെ? ആദ്യം അച്ഛന് ചോറ് വിളമ്പി, പിന്നെ നോറക്ക്. ആ മതി, ഓക്ക് മതി പോലും കേട്ടാ. ആ അപ്പൊ ഇന്ന് നമ്മളെ സ്പെഷ്യൽ കറി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കൊഞ്ചല്ലേ, കൊഞ്ചൻ മാങ്ങ ഇട്ട് വെച്ച കറി. നല്ല തേങ്ങയെല്ലാം അരച്ച് നല്ല പുളിയൻ മാങ്ങ, പുളിയൻ മാങ്ങയും കൊഞ്ചനും ഇട്ടിട്ട് തേങ്ങ അരച്ച് വെച്ച അടിപൊളി കറിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് നീ ഇന്ന് വീഡിയോ എടുക്കണം, സ്പെഷ്യൽ കറിയാണല്ലോ. കുറച്ച് കറിയിനെ പറഞ്ഞ് ഉണ്ടാ കുഞ്ഞു കൊഞ്ചൻ നോറക്കിത കൊഞ്ചൻ ദേ കൂട്ടായി കൂട്ടായി. എന്നിട്ട് ഇതിങ്ങനെ കുഴച്ച് ഇതിൽ പുളി വീജിന ഇല്ലല്ലോ, പുളിന്റെ ആവശ്യമില്ല. മാങ്ങേന്റെ പുളി, നല്ല പുളിയും മാങ്ങയാണ്, ഇന്നലെ കാർന്ന് കിട്ടിയ മാങ്ങയാണ്. എന്നിട്ട് ഇതെല്ലാമാണ് പ്രകൃതിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അടിപൊളിയല്ലേ? അടിപൊളിയാവും കേട്ടാ, സൂപ്പർ എന്ന് പറഞ്ഞു. അതിന്റെ കൂടെ കോയക്ക വറവ്. നമ്മളെ ബയ്യാപ്പുറത്ത് നിന്ന് ചെറിയൊരു വള്ളി നട്ടിട്ട് ചെറുങ്ങനെ പടരുന്നുണ്ട്. ഒരു 10-15 കോയക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് പറിച്ചിട്ട് വറവാക്കി. കോയക്ക വറവ് ഇന്നാളത്തിലുണ്ട് അല്ലേ നമ്മളെ കയ്യിലുണ്ട്. എന്താ ഇതാ നോറന്റെ കോയക്ക വറവ് എന്താ കോയക്ക വറവ് അതെല്ലാം കൂട്ടി. അല്ല, ഇന്ന് പ്രകൃതിയുടെ സാധനം തന്നെയാ അത്. കൊഞ്ചം പ്രകൃതി കിട്ടുന്ന കടലിന്, കടല് പ്രകൃതിയാണല്ലോ. അതിന്റെ കൂടെ മാങ്ങ പ്രകൃതിന്ന് കിട്ടുന്ന സാധനം ലോകത്തിലെ എല്ലാ വസ്തു തർക്കിക്കാൻ പറയുന്നില്ല. പിന്നെ കോയക്ക വറവ്. അടുത്ത വേറൊരു സ്പെഷ്യലും കൂടിയുണ്ട്. ബാക്കി വന്ന ചെമ്മീൻ റോസ്റ്റ് ചെയ്തേ ഉണ്ടാ. നിജോനി കറി വെച്ചിട്ട് വലിയ ഇഷ്ടമല്ല പോലും. അപ്പൊ നീ ഇത് എന്തിത് ഇത് റോസ്റ്റ് ആക്കി നല്ല ഉള്ളിയും മല്ലിച്ചപ്പും വേറെന്താണേ തക്കാളി വെളുത്തുള്ളി എല്ലാം കൂടിയിട്ട് റോസ്റ്റ് ആക്കിയേ. നിജോനി ഇത് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റും ഉണ്ടാവും. ശരിക്കും ഇത് ചപ്പാത്തിക്കാണെങ്കിൽ ഒരു കഷ്ണം ചപ്പാത്തി എടുത്തിങ്ങനെ നടുക്കിത് വെച്ചിട്ട് ഉരുട്ടിയിട്ട് ടും തിന്നു കഴിഞ്ഞാൽ അടിപൊളിയാവും. ഇതാ അടിപൊളി ടേസ്റ്റ്, കാണുമ്പോൾ തന്നെ ഒരു രസം തോന്നുന്നുണ്ട് നമുക്ക്.
അപ്പോൾ ഇതാ, ആ ഇത് കണ്ടാ, ഇങ്ങനെ കുറച്ച് റോസ്റ്റ് ചെയ്തിട്ടിട്ട് മല്ലിച്ചപ്പ് ദേ, മല്ലിച്ചപ്പ് അടക്കം. ആ ഓ, ഇത് നോറക്ക് കൊടുത്തില്ല. നോറക്കിതാ ഇതെടുത്ത് തിന്നോ. ഇതേ നോറക്ക് ഇതേ. ആ ആ ഓടെ ഒറ്റയ്ക്ക് അങ്ങനെ വിടൂല കേട്ടാ. ആ ആ റോസ്റ്റും മല്ലിച്ചപ്പും എല്ലാം കൂടി ഇതാ. ഇത് ശരിക്കും ചില ഹോട്ടലുണ്ടാവും. അടിപൊളി കേട്ടാ, നല്ല ടേസ്റ്റ് തന്നെയും, അടിപൊളി ടേസ്റ്റ് തന്നെയും. അപ്പോൾ ഇതെല്ലാന്ന് ഇന്നത്തെ നമ്മളെ ഉച്ചഭക്ഷണത്തിനുള്ളത്. അപ്പൊ നോറെ നമുക്കിന്ന് ബായ് പറയാം. ആ ബായ് പറഞ്ഞേ. ബായ്.